നോവലിൽ അങ്ങ് പറഞ്ഞിരിക്കുന്ന ആ സംഭവങ്ങൾ യഥാർത്ഥത്തിൽ ഉള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കും അല്ലെ?
ഉള്ളതാണ്, ഉള്ളതാണ്.
തീർച്ചയായും, തീർച്ചയായും.
അത് പിന്നീടാണ് നമ്മൾ അറിയുന്നത്. അതിനകത്ത് ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത്. ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയൊരു സംഭവം.
അത് പറയുമ്പോൾ അങ്ങയുടെ ആത്മീയതയും ആത്മീയ ഉപാസനയും തമ്മിലൊരു ബന്ധം അവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, ബോധത്തിലുണ്ടായിരുന്നു, പിന്നീട് അത് ഗ്രന്ഥത്തിലും കണ്ടുവെന്ന്. അങ്ങേ പോലെയുള്ള ഉപാസകർക്ക് അത് ആദ്യം ബോധത്തിലാണ് വരുന്നത്, പിന്നീട് ഗ്രന്ഥത്തിലും കണ്ടു എന്ന് പറയുന്നത് ശരിക്കും അക്ഷരാർത്ഥത്തില് ഈ ഒരു അങ്ങയുടെ അനുഭവത്തിലും സത്യമായിരിക്കുന്നതായിട്ട് തോന്നുന്നു.
ആ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അത് തന്നെ പലപ്പോഴും അങ്ങ് പറയാറുണ്ട്, എപ്പോഴും സംസാരിക്കുമ്പോൾ അത് ദേവിയാണ്, ദേവിയാണ് ചെയ്യുന്നത്, ദേവിയാണ് പറയുന്നത്, ദേവി തന്നെയാണ് എല്ലാം എന്ന് പറയുന്നത് പോലെ അങ്ങയുടെ പുസ്തകത്തിൽ അത് കണ്ടപ്പോ ഗുരുദേവൻ പറഞ്ഞ ആ വാക്കുകൾ ശരിക്കും അന്വർത്ഥമായിരിക്കുന്ന പോലെയാണ്.
തീർച്ചയായിട്ടും എല്ലാം ദേവിയാണ്.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ശ്രീധരൻ തിരുമേനിജി. അദ്ദേഹം ഒരു അറിയപ്പെടുന്ന മനഃശാസ്ത്രജ്ഞനാണ്, സൈക്കോളജിസ്റ്റാണ്. അതിനു പുറമെ ഒരു താന്ത്രികനാണ്, ജ്യോതിഷിയാണ്, കൗൺസിലറാണ്. അങ്ങനെ അനേകം മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നോവൽ പുറത്തിറങ്ങുകയുണ്ടായി. അഘോരി എന്നാണ് അതിൻ്റെ പേര്. എൻ്റെ അനുഭവത്തില് പലരും നമുക്ക് സമാധാനിപ്പിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുള്ള പലരുടെയും പ്രശ്നങ്ങൾ അദ്ദേഹത്തിനോട് ഒരു മണിക്കൂർ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ, കൺസൾട്ടേഷൻ എടുത്തു കഴിഞ്ഞാൽ തീരുന്നതായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ച് കേട്ടിട്ടുമുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി, ബഹുമാനത്തോടു കൂടി നമ്മുടെ പ്രേക്ഷകർക്കായി ഞാൻ അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം തിരുമേനി. തിരുമേനി, അങ്ങൊരു മനഃശാസ്ത്രജ്ഞനാണ്. ഇപ്പോൾ എൻ്റെ അറിവിൽ സൈക്കോളജിയിൽ PhD തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതിലുപരി താന്ത്രികനാണ്, ജ്യോതിഷിയാണ്. അങ്ങയുടെ ഈ അടുത്തിടെ ഇറങ്ങിയ നോവൽ അഘോരി, അതിനെക്കുറിച്ച് അങ്ങയിൽ നിന്ന് തന്നെ കേൾക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോകൾ അതിനെക്കുറിച്ച് കണ്ടു. എന്താണ് അതിനുള്ള ഒരു ചേതോ വികാരം? എന്താണ് പ്രേക്ഷകർ അതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്?
വളരെ സന്തോഷം ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ. നമ്മള് അഘോരി എന്ന് പറഞ്ഞ ഒരു നോവല് ഇതിപ്പോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മാൻകൈൻഡ് ബുക്ക് ലിറ്ററേച്ചറാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അഘോരി എന്ന ഒരു നോവല്, അപ്പൊ അതിന്റെ പിന്നിലുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ന് ഒരുപാട് ക്രൈമുകളും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം സമൂഹം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ തേടി ചെല്ലുമ്പോൾ അതിന്റെ വേരുകൾ നിൽക്കുന്നത് ധർമ്മം മനുഷ്യന് നഷ്ടമാകുന്നു എന്നുള്ളത്. ധർമ്മം.
ധർമ്മം എന്ന് പറഞ്ഞാൽ എനിക്കും മറ്റുള്ളവർക്കും ഗുണകരമായിട്ടുള്ള കർമ്മത്തിനെ ധർമ്മം നമുക്ക് വേണം വിളിക്കാം. അതിലൊക്കെ ആഴമുണ്ട്, എങ്കിലും എളുപ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയും. അപ്പൊ ഈ ധർമ്മം നഷ്ടപ്പെടാൻ കാരണം എന്താണ്? നമ്മള് ധർമ്മത്തെക്കുറിച്ച് വളരെ മനോഹരമായിട്ടുള്ള ആഴത്തിലും മുൻപുള്ള ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ ആഴത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കൊന്നും പറയാനൊന്നും ഇല്ല സത്യം പറഞ്ഞു. അത് വൃത്തിയായിട്ട് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്താൽ മാത്രം മതി സമൂഹത്തിന് ധർമ്മം ഉണ്ടാവും. പക്ഷെ അത് പറയുമ്പോൾ ആളുകൾക്ക് ഒരുതരം ഒരു കളറ് വീണിട്ട് ആളുകൾ അതിനെ വേറൊരു രീതിയിലേക്ക് ചില ശക്തികൾ ഹൈജാക്ക് ചെയ്ത് മാറ്റി അതിനെയൊക്കെ ഒരു സംതിങ് മിത്താക്കിക്കൊണ്ടും അതിനെയൊക്കെ മറ്റു പല രീതിയിലേക്കും ഒരു പഴഞ്ചൻ സംഭവമെന്നോ പുരാണങ്ങളെന്നോ ഒക്കെ പറഞ്ഞിട്ട് അതിനെ മാറ്റി നിർത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അതുകൊണ്ട് ഇതൊക്കെ എനിക്കറിയാം, ഇത് മറ്റതല്ലേ എന്നുള്ള ചിന്തയിലേക്ക് പോകുന്ന ഒരവസ്ഥ നമുക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ധർമ്മത്തെക്കുറിച്ച് വളരെ മനോഹരമായി പറഞ്ഞിട്ടുള്ള ഗ്രന്ഥമാണ് മഹാഭാരതം. ആയിരക്കണക്കിന് കഥാപാത്രങ്ങളും ആ കഥാപാത്രങ്ങൾക്ക് ധർമ്മം പാലിച്ചവരും പാലിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം, അവർക്ക് എന്തൊക്കെ കർമ്മഫലങ്ങളാണ് പിന്നീട് വന്നതെന്നും ആയിരക്കണക്കിന് കഥാപാത്രങ്ങളുടെ കർമ്മഗതി ധർമ്മഗതി കൃത്യമായിട്ട് പറഞ്ഞ മഹാഭാരതം എന്ന് പറഞ്ഞ ഗ്രന്ഥം നമുക്ക് മുന്നിലുണ്ട്. ഗീത ഉപദേശിച്ചാലും കേട്ടാലും മരിച്ചിട്ടും ഉടലോടെ സ്വർഗത്തിൽ പോകുന്നത് മഹാഭാരതത്തിലെ ഹീറോ ആയിട്ടുള്ള ധർമ്മപുത്രരാണ്. പലരും വിചാരിക്കുന്ന മഹാഭാരതത്തിലെ ഹീറോ കൃഷ്ണനാണ്, അർജുനാണെന്നൊക്കെ പറയും. പക്ഷേ ധർമ്മത്തിന്റെ കഥയാണ് മഹാഭാരതം എന്നുള്ളതുകൊണ്ട് ധർമ്മത്തെ അറിയാവുന്ന ധർമ്മപുത്രരാണ് ഉടലോടെ സ്വർഗത്തിൽ ലാസ്റ്റ് വരെ എത്തിച്ചേരുന്ന വിജയിക്കുന്ന ആൾ. അയാളൊരു യോദ്ധാവൊന്നുമല്ല, പക്ഷേ ധർമ്മം പാലിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അയാൾ ഉടലോടെ സ്വർഗത്തിൽ പോകുന്ന ആ കഥ അങ്ങനെ പറയുന്നത്. അപ്പൊ ഈ ധർമ്മത്തെക്കുറിച്ചുള്ള കഥാരൂപത്തിൽ വ്യക്തമായി മഹാഭാരതം മുഴുവൻ വായിക്കുന്ന ഒരാൾക്ക് ധർമ്മം മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ അയാൾ ധർമ്മിഷ്ഠനാകുന്നു, അതുകൊണ്ട് തന്നെ അയാളുടെ കർമ്മം ശരിയാകുന്നു, അതുകൊണ്ട് തന്നെ ധർമ്മത്തിലൂടെ അർത്ഥമുണ്ടാകാൻ തുടങ്ങുന്നു, പണം ഉണ്ടാകാൻ തുടങ്ങുന്നു. ആ പണം കൊണ്ട് അയാൾ അയാളുടെ ആഗ്രഹങ്ങളൊക്കെ തീർക്കുന്നു. സോ ആ കാമങ്ങൾ തീർക്കുന്നത് കൊണ്ട് അയാൾ മോക്ഷത്തിലേക്ക് പോകുന്നു. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം, ചതുർവിധ പുരുഷാർത്ഥങ്ങളാണ് ഒരു ഹിന്ദുവിന്റെ കർമ്മ. അത് മഹാഭാരതം മുഴുവൻ വായിച്ചാൽ ഒരാൾക്ക് കിട്ടും. ഇത് കഥയിലൂടെ ആകുമ്പോൾ വേഗം ആളുകളിലേക്ക് കയറും, ഉപബോധ മനസ്സിലേക്ക് കയറും. പ്രവർത്തിക്കാൻ വരുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് ഈ കഥ, ഈ കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് വന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അപ്പോ അങ്ങനെ മനോഹരമായിട്ടുള്ള വ്യാസനൊക്കെ പറഞ്ഞു വെച്ചേക്കുന്ന സംഭവം അത് ഇവിടെ ആരും പഠിക്കുന്നില്ല, കാലഹരണപ്പെട്ട് പോയി എന്ന് പറഞ്ഞ് അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് പോകുന്ന ഒരു കാഴ്ച കാണും. അപ്പൊ നമ്മുടേതായ രീതി ചെറിയ രീതിയിലെങ്കിലും ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിക്കുന്നതിനിടയ്ക്ക് ധർമ്മത്തെക്കുറിച്ച് നമുക്കറിയാവുന്ന രീതിയിൽ രണ്ടു വാക്ക് പറയണമെന്നൊരാഗ്രഹം തോന്നുമ്പോൾ അതിനെ സാധാരണ ആളുകൾക്ക് ദഹിക്കുന്ന രീതിയിൽ കൊടുക്കണം എന്നൊരു സംഭവം തോന്നിയിട്ട് നമ്മൾ യൂട്യൂബിലൂടെയൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ആളുകളിലേക്ക്, സാധാരണ ആളുകളിലേക്ക് എത്താൻ അതിന് പറ്റുന്ന ഒരു മാധ്യമം വേണം തോന്നി. നോക്കിയപ്പോൾ അത് നോവലാണ്. സ്പിരിച്വൽ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ എഴുതി പബ്ലിഷേഴ്സിനെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ വല്ല നോവൽ വല്ലതും ഒക്കെ കൊണ്ടുത്താ, ഞങ്ങൾ വിൽക്കാം, അല്ലാതെ പറ്റില്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടം. അപ്പോൾ മനസ്സിലായി ആളുകളിലേക്ക് ഇത് പോകുന്നത് ഒരു സിമ്പിളായ രീതിയിൽ ഈ ധർമ്മം. ഇന്ന് കുട്ടികളെ കൊലപാതകം, അമ്മയച്ഛനെയൊക്കെ കൊല്ലുന്ന കണ്ടില്ലേ, ഇഷ്ടം പോലെ ഒരു ദിവസം തന്നെ 3-4 വീടുകളിൽ പോയി നിരവധി ആളുകളെ തലക്കടിച്ച് കൊല്ലുന്നതുമൊക്കെയാണ് ഇന്നത്തെ ട്രെൻഡ്. ധർമ്മം നഷ്ടപ്പെട്ട ഒരു സമൂഹം, ധർമ്മം നഷ്ടപ്പെട്ട ഒരു ഭരണകൂടം, ധർമ്മം എല്ലാം ഇന്ത്യ മുഴുവൻ അങ്ങനെ പോകുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാം. അവിടെ നമുക്ക് ധർമ്മത്തിന്റെ ഒരു എന്താ പറയേണ്ടത്, ധർമ്മം വീണ്ടും കൊണ്ടുവരേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ട് സാധാരണ ആളുകൾക്ക് രുചിക്കുന്ന രീതിയിൽ ഒരു നോവലിലേക്ക് നമ്മുടെ ഈ ആശയങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് ആ കഥാപാത്രങ്ങളിലൂടെ കൊണ്ടുവരും. അപ്പൊ അങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് ധർമ്മത്തെക്കുറിച്ച് ഏറ്റവും നന്നായി പറയാൻ പറ്റുന്ന ഏക വിഭാഗമാണ് അഘോരികൾ, നാഗാസന്യാസിമാരും. കാരണം ധർമ്മം നിലനിർത്താൻ വേണ്ടി പ്രതിജ്ഞയെടുത്ത് ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു കൂട്ടം ആളുകളാണ്. അവർ ഏറ്റവും ശുദ്ധമായി ജീവിക്കുന്നവരാണ്. ഈശ്വരൻ സൃഷ്ടിച്ച പോലെ ജീവിക്കുന്നത്, അതാണ് ഏറ്റവും വലിയ ശുദ്ധത എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഒരു like a bird, like a tree, ഈശ്വരൻ സിമ്പിളാണ്. ഒരു കുട്ടിയെ പോലെ ഈശ്വരൻ സിമ്പിളാണ്. ആ കുട്ടിയെ പോലെ ആണ് അഘോരികൾ അല്ലെങ്കിൽ നാഗാസന്യാസിമാർ ജീവിക്കുന്നത്. അപ്പൊ അവരുടെ ആ ഒരു കാര്യങ്ങൾ പറയുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരുടെ ഒരു സംഭവം നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നത്. നമ്മളത് പറയുന്നത് 2000 ഈ മധുര ആക്രമിച്ച സമയത്ത് അഹമ്മദ് ഷാ അബ്ദാലി എന്ന് പറഞ്ഞ ഒരു അഫ്ഗാൻ ആക്രമണകാരി 20,000 വരുന്ന സൈന്യവുമായിട്ട് വന്നപ്പോൾ ഒരു 4,000 വരുന്ന അഘോരി സൈന്യം അന്തരീക്ഷത്തിൽ ഭസ്മം വിതറി അവരെ കൊന്നു തള്ളുകയും അവർ തിരിച്ചോടുകയും ഉണ്ടായി. മധുര ആക്രമിച്ചപ്പോഴും പിന്നീട് വൃന്ദാവൻ ആക്രമിച്ചപ്പോഴും ഇത് തന്നെ നടന്നു. 1962 ചൈന ഇന്ത്യ ആക്രമിച്ചപ്പോൾ കേദാർനാഥ് വരെ കടന്നു വന്നെങ്കിലും എളുപ്പം വിഡ്രോ ചെയ്ത് പോയത് ഇതുപോലെ ഒരു ആക്രമണത്തിന്റെ ഫലമായിട്ടാണ് എന്ന് പറയുന്നു. പരസ്യമായ രഹസ്യമാണ്. 13 അഖാഡകളിലായിട്ട് ആചാര്യ ശ്രീ ശങ്കര ഭഗവത്പാദർ ശങ്കരാചാര്യരെ ശസ്ത്രധാരികളും ശാസ്ത്രധാരികളുമായ രണ്ട് സന്യാസി സമൂഹത്തെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ശാസ്ത്രധാരികളായിട്ടുള്ള ആ സന്യാസിമാരെ 4 മഠങ്ങളിലായിട്ട് നമുക്കറിയാം. ബദരി അങ്ങനെ 4 മഠങ്ങളിലായിട്ട് സെറ്റ് ചെയ്തു. ആ സിസ്റ്റം അങ്ങനെ ഉണ്ടാക്കി. ഇപ്പോഴത്തെ ശസ്ത്രധാരികളായിട്ടുള്ള ആയുധം ധരിച്ചിട്ടുള്ള 13 അഖാഡകളിലായിട്ട് നാഗാസന്യാസിമാരെ സിസ്റ്റം കൂടുതൽ കറക്റ്റാക്കി. നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ അത് അത്ര സ്ട്രോങ് അല്ലായിരുന്നു. അതിലേക്ക് കൃത്യമായി സെറ്റ് ചെയ്ത് ആചാര്യസ്വാമി അദ്ദേഹത്തിന്റെ സേവനത്തെ കുറിച്ച് ആർക്കും അറിയില്ല. ഇതൊന്നും ആർക്കും അറിയാവുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ആളുകളിലേക്ക് എത്തണം. ആദ്യത്തെ സീനിലൊക്കെ രംഗങ്ങളിലൊക്കെ ഈ രംഗങ്ങളാണ് വരുന്നത് ഈ നോവലിൽ. പിന്നീടാണ് ഒരു സാധാരണ ക്രൈം ത്രില്ലറായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരാളോട് പറയുകയാണ്, ഒരു 2 പോലീസുകാരോട് ക്രൈം വാളയാർ കൊലപാതകത്തിന്റെ 2 കുട്ടികളെ കൊന്ന ആ കേസുമായി ബന്ധപ്പെട്ട് 2 പോലീസുകാർ വരുന്ന അന്വേഷിച്ച് പോകുന്നതും ആ അഘോരികളെ സമ്പ്രദായത്തിലുള്ള ഒരാളാണ് ഈ കൊല നടത്തിയെന്ന് കണ്ടെത്തിയിട്ട് അത് അന്വേഷിക്കാനായിട്ട് ഹിമാലയത്തിലേക്ക് പോകുന്നതും അങ്ങനെ പോകുമ്പോഴുള്ള സംഭവ പരമ്പരകളും അതിലൂടെയുള്ള ഒരു ത്രില്ലറായിട്ടുള്ള രീതിയിലാണ് ഈ സ്റ്റോറി. അതിലൂടെ നമ്മൾ ഈ പറയുന്നത് സ്പിരിച്വാലിറ്റിയും അതുപോലെ പ്രായോഗികമായി ആത്മസാക്ഷാത്കാരത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ, സെൻ ബുദ്ധിസം, അങ്ങനെ വേദാന്തം, ഇതെല്ലാം ഇതില് തന്ത്രം, വൈദികം, ഇതെല്ലാം കടന്നു വരുന്നുണ്ട്. അത് വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ സാധാരണ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഈശ്വരാധീനം കൊണ്ട് അത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നല്ല അഭിപ്രായം കിട്ടുന്നുണ്ട്, നല്ലവണ്ണം ഇതൊക്കെ പോകുന്നുണ്ടെന്നാണ് അറിയുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു അപ്പൊ ഇത് വായിക്കുന്ന ഒരാൾക്ക് പ്രായോഗികമായിട്ട് ജീവിതത്തിലെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇത് വായിക്കുമ്പോൾ കഥാരൂപത്തിലാവുമ്പോൾ വളരെ സിമ്പിളായിട്ട് അവർക്ക് ആ ചോദ്യങ്ങൾ ഉത്തരം കിട്ടുന്നുണ്ടെന്ന് പറയുന്നു. ഓരോ ആളുകൾക്ക് സ്പിരിച്വലി അടുത്ത ലെവലിലേക്ക് പോകാൻ അത് ഹെൽപ്പ് ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു രീതിയിലുള്ള ഒരു സപ്പോർട്ട് ആളുകളുടെ ഭാഗത്തു നിന്ന് കിട്ടും.
വളരെ ഉദ്വേഗഭരിതമായിട്ട് തോന്നുകയാണ്, വായിക്കണം എന്ന് തോന്നുന്ന രീതിയിലാണ് അങ്ങ് അഘോരികളെ കുറിച്ചും അഘോഡ എന്ന പരമ്പരയെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരു കോയിൻസിഡൻസ് അല്ലെങ്കിൽ ഒരു യാദൃശ്ചികതയാണോ എന്നറിയില്ല, കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ടാണ് അഘോരികളെ കുറിച്ച് കേരള ജനത കൂടുതൽ കേൾക്കുകയും അഘോരി എന്ന അങ്ങയുടെ നോവല് നിലവിൽ വരികയും ചെയ്തത്. അങ്ങൊരു വലിയ ഉപാസകനാണ് എന്നെനിക്കറിയാം. അങ്ങ് ഒരുപാട് ഒരുപാട് പേർക്ക് മന്ത്രദീക്ഷയും ശ്രീവിദ്യാദീക്ഷയും ഒക്കെ കൊടുക്കുന്ന വ്യക്തിയാണ്. ഞാനും പങ്കെടുത്തിട്ടുള്ളതുമാണ് അങ്ങയുടെ പല ദീക്ഷാ പരിപാടികളിലുമെല്ലാം. അങ്ങേക്ക് തോന്നുന്നുണ്ടോ ഈ അഘോരികളുടെ സാന്നിധ്യം ഈ കുംഭമേളയോടനുബന്ധിച്ച് വന്നിരിക്കുന്നതും അങ്ങനെ ഒരു അർത്ഥപൂർണമായിട്ടുള്ള യാദൃശ്ചികതയാണ് അങ്ങയുടെ നോവലിലൂടെ അഥവാ കേരള ജനതയ്ക്ക് അറിയാൻ പ്രാപ്തമായിട്ടുണ്ടായിരിക്കുന്ന ഒരു മീനിങ് ഫുൾ കോയിൻസിഡൻസ് അല്ലെങ്കിൽ അർത്ഥപൂർണമായിട്ടുള്ള ഒരു യാദൃശ്ചികതയായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും അത് അവരാണല്ലോ അത് പ്രധാനമായിട്ട് പ്രധാനികൾ അതിനകത്തെ. കുംഭമേളയിലെ പ്രധാനികൾ നാഗസന്യാസിയുടെ അഘോരിമാർ. ഇതൊരു ഒരു ഇത് എല്ലാ ഈശ്വര നിശ്ചയത്തിൽ നടക്കുന്നതായതുകൊണ്ട് തന്നെ ഇത് കുംഭമേള ടൈമിൽ തന്നെയാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്.
ഈ നോവല്. അത് മനഃപൂർവ്വം ചെയ്തതല്ല, അത് യാദൃശ്ചികമായി അങ്ങനെ വന്നു ചേർന്നതാണ്. മാത്രമല്ല, ഈ ഞാൻ കുംഭമേളയ്ക്ക് പോയിട്ട് വന്നിട്ടാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്, വന്നിട്ട് ഉടനെ തന്നെയാണ്. അപ്പൊ കുംഭമേളയിൽ പങ്കെടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി ആദ്യം തന്നെ, ആദ്യത്തെ 2 ദിവസം തന്നെ. അപ്പം ശരിക്കും നമ്മള് ദൈവികമായിട്ടുള്ള രീതിയിലുള്ള സംഭവം എന്ന് പറയാൻ കാരണം ഇതിനകത്ത് ഞാൻ എഴുതിയ പല കാര്യങ്ങളും എഴുതി കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അത് എനിക്കൊരു സർപ്രൈസായിരുന്നു. എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ കുംഭമേളയിൽ അവിടെ ചെന്ന് അവിടെയുള്ള സന്യാസിമാരോട് സംസാരിച്ചപ്പോഴാണ് നമ്മൾ എഴുതിയിരുന്ന ചില കാര്യങ്ങളൊക്കെ അതിനകത്തിൽ ആൾറെഡി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതെങ്ങനെയോ അത് മുകളിൽ നിന്ന് വന്ന ഒരു ഇൻസൈറ്റ് ആയിട്ട് ചെയ്ത് അത് കറക്റ്റാണെന്ന് അറിയുന്നത്. അപ്പം ഈ അതായത് ഇതിനകത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രം ആയിട്ടുള്ള ഒരു അഘോരി ഈ കേസുമായി ബന്ധപ്പെട്ട് ഇറങ്ങി വരുന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നാഗാസന്യാസിമാർ അഘോരിമാരൊന്നും നോർമൽ ലൈഫിൽ അവർ ഇടപെടാറില്ല എന്നുള്ളതാണ്, അവരവിടെയാണ്. അപ്പൊ നമ്മളുടെ കഥാപരമായി ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണം. അപ്പൊ ഈ ഒരു ലോജിക്ക് ബ്രേക്ക് ആവാനും പാടില്ല. അതുകൊണ്ട് നമ്മളൊരു പ്രത്യേക രീതിയിൽ അത് ഹാൻഡിൽ ചെയ്തത് ഇവർക്ക് ഒരു പുതുതായിട്ട് അഘോരി നാഗാസന്യാസിയാവുന്ന ഒരാൾക്ക്, നാഗാസന്യാസിമാരെ അഘോരികളും വ്യത്യസ്തരാണ്, രണ്ട് വിഭാഗമാണെങ്കിലും ഇവർക്ക് ഒരുപാട് സമാനതകളുണ്ട്. ഇത് രണ്ടും കൂടെ ചേരുന്ന ചില ബന്ധാവും അവിടെയുണ്ട്. അപ്പം അതിലൊരു ബന്ധാവാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. കാരണം ഇത് കോമൺ ആളുകൾക്ക് ഇത് ചെയ്യാൻ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ ഇതിലെ പ്രധാനപ്പെട്ട ഹീറോ കഥാപാത്രമായിട്ടുള്ള അഘോരി ആ അഖാഡയിൽ നിന്ന് ജനമധ്യത്തിൽ ഇറങ്ങി ഇങ്ങനെ ഒരു കേസ്, ഒരു കൊലപാതകം നടത്തിയിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലൊരു ലോജിക്ക് എങ്ങനെ ഉപയോഗിക്കാന്ന് അറിയത്തില്ല. അപ്പം സ്വാഭാവികമായിട്ടും അവിടെ നമ്മൾ ഉപയോഗിച്ചത് ഈ പുതുതായിട്ട് വരുന്ന ഇദ്ദേഹത്തിന് ധർമ്മം പാലിക്കാൻ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു അസൈൻമെന്റ് ഇദ്ദേഹത്തിന്റെ ഗുരു കൊടുക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ കൊലപാതകം ഇത് ഈ ജനമധ്യത്തിലുള്ള ഒരു കേസ് കൊടുത്തിട്ട് ഇതിനകത്ത് പോയി ഇതിങ്ങനെ ചെയ്യണം, അതിന് സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യാൻ പറഞ്ഞ് വിടുന്നതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ലോജിക്ക് ഓക്കെ ആയി, അതിനകത്ത് പ്രശ്നമില്ല. അപ്പം ഇത് തമ്മിൽ ക്ലബ് ചെയ്യാൻ, കാരണം ഇത് തമ്മിൽ ഒരിക്കലും ബന്ധപ്പെടാത്ത കാര്യമാണ്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും ഇവരുടെ സന്യാസിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ധർമ്മം എന്നുള്ള ഒരു പോയിന്റിൽ ഇത് ഒന്നാകുന്നു എന്നുള്ളതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് അപ്പൊ ഇതിങ്ങനെ മാറ്റി ഒരു അസൈൻമെന്റ് കൊടുത്തു, ഇങ്ങനെ പോയിട്ട് ഇത് ചെയ്യുന്നതായിട്ട്. അവിടെ ഈ സന്യാസിമാരോടൊക്കെ ചെന്നിട്ട് സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് അവിടെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, ഭ്രമൺ എന്നാണ് അവർ അതിന് പറയുന്നത്. അപ്പോ
അതൊന്ന് ഒന്ന് വിവരിക്കാമോ അതിനെക്കുറിച്ച് കൂടുതൽ കേൾക്കാൻ?
അത് അവരുടെ രഹസ്യ സിസ്റ്റത്തിലുള്ള, നമുക്ക് അനുവാദമില്ല അത് പറയാം. അതൊക്കെ വളരെ ഇതായിട്ടാണ് നമ്മളോട് പറഞ്ഞത്, നിങ്ങളിത് ആരോടൊന്നും ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാനിങ്ങനെ നോവലിനകത്ത് എഴുതി പോയി എന്ന് പറഞ്ഞപ്പോ അവർ ഉറക്കെ ചിരിച്ചിട്ട് പറഞ്ഞു, ഗുരു പറഞ്ഞു, ആ അത് സാരമില്ല, പക്ഷെ നിങ്ങൾ ഇനി ഇതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കണ്ട, എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമുക്കത് പറയാൻ പറ്റൂല. അപ്പം ഇങ്ങനെ ഉണ്ട് എന്ന് അറിഞ്ഞാൽ മതി, ഇങ്ങനെ ഉണ്ടെന്ന് പറയും എന്ന് പറയും. അപ്പം
അതായത് അങ്ങയുടെ നോവലിൽ അങ്ങ് പറഞ്ഞിരിക്കുന്ന ആ സംഭവങ്ങൾ യഥാർത്ഥത്തിൽ ഉള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കും അല്ലെ?
ഉള്ളതാണ്, ഉള്ളതാണ്.
തീർച്ചയായും, തീർച്ചയായും.
അത് പിന്നീടാണ് നമ്മൾ അറിയുന്നത്. അതിനകത്ത് ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത്. ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയൊരു
അത് പറയുമ്പോൾ അങ്ങയുടെ ആത്മീയതയും ആത്മീയ ഉപാസനയും തമ്മിലൊരു ബന്ധം അവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, ബോധത്തിലുണ്ടായിരുന്നു, പിന്നീട് അത് ഗ്രന്ഥത്തിലും കണ്ടു എന്ന്. അങ്ങേ പോലെയുള്ള ഉപാസകർക്ക് അത് ആദ്യം ബോധത്തിലാണ് വരുന്നത്, പിന്നീട് ഗ്രന്ഥത്തിലും കണ്ടു എന്ന് പറയുന്നത് ശരിക്കും അക്ഷരാർത്ഥത്തില് ഈ ഒരു അങ്ങയുടെ അനുഭവത്തിലും സത്യമായിരിക്കുന്നതായിട്ട് തോന്നുന്നു.
ആ ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അത് തന്നെ പലപ്പോഴും അങ്ങ് പറയാറുണ്ട്, എപ്പോഴും സംസാരിക്കുമ്പോൾ അത് ദേവിയാണ്, ദേവിയാണ് ചെയ്യുന്നത്, ദേവിയാണ് പറയുന്നത്, ദേവി തന്നെയാണ് എല്ലാം എന്ന് പറയുന്നത് പോലെ അങ്ങയുടെ പുസ്തകത്തിൽ അത് കണ്ടപ്പോ ഗുരുദേവൻ പറഞ്ഞ ആ വാക്കുകൾ ശരിക്കും അന്വർത്ഥമായിരിക്കുന്ന പോലെയാണ്.
തീർച്ചയായിട്ടും എല്ലാം ദൈവമാണ്.
Welcome. അങ്ങ് കുംഭമേളയ്ക്ക് പോയൊരു വ്യക്തിയാണ്, വിദ്യാസമ്പന്നനാണ്, സൈക്കോളജിസ്റ്റാണ്, ഇപ്പൊ സൈക്കോളജിയിലെ PhD ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, താന്ത്രികനാണ്, ജ്യോതിഷിയാണ്, അങ്ങനെ ഒരുപാട് മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങ് കേട്ടുവോ എന്ന് എനിക്കറിയില്ല, കേരളത്തിലെ ഒരു പ്രശസ്തമായിട്ടുള്ള ദൃശ്യമാധ്യമത്തിലെ ഒരു അവതാരിക പറയുകയുണ്ടായി, കേരള സാർ ലിറ്ററസി സാർ, പക്ഷേ ഇപ്പോഴും കുംഭമേളയ്ക്ക് പോകുന്നവരുണ്ട് എന്ന് പുച്ഛിക്കുകയുണ്ടായി. അഭ്യസ്ത വിദ്യരായിട്ടുള്ളവർക്ക് ഹിന്ദുവിന്റെ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിന് വിദ്യ തടസ്സമാണ് എന്ന് പറയുന്ന ഇത്തരം ജൽപ്പനങ്ങളോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? പ്രത്യേകിച്ചും കുംഭമേളയ്ക്ക് പോയ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള രീതിയിൽ, മാത്രമല്ല ഒരുപാട് പേര് വളരെയധികം വിദ്യാസമ്പന്നരായിട്ടുള്ള വ്യക്തികള് വിദേശികൾ ഉൾപ്പെടെ എത്തിയത് നമ്മൾ കാണുകയുണ്ടായി, ശാസ്ത്രജ്ഞന്മാരടക്കം. അങ്ങേക്ക് എന്താണ് അനുഭവത്തെക്കുറിച്ചും ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നവരോടും പറയാനുള്ളത്?
ഇത് മാധ്യമങ്ങൾ പല ആളുകളും പല രീതിയിൽ പറയാതെ അവരുടെ അരി വാങ്ങിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അതിനകത്ത് നമ്മളത് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം അവർക്ക് അരി വാങ്ങിക്കണമെങ്കിൽ പറഞ്ഞല്ലോ. അപ്പം അതിന് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. കാരണം ഇത് ഈ 66 കോടി ജനങ്ങൾ വന്നെന്നാണ് യോഗി ആദിത്യനാഥ് സാറ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പൊ അവിടെ ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നു പറഞ്ഞാൽ അതൊന്നും അറിയുന്ന പോലും ഇല്ലായിരുന്നു അല്ലെ? അമേരിക്കയില് ഡൊണാൾഡ് ട്രംപ് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ വരുന്നത് അല്ലെ? അപ്പൊ അതിനകത്തിലൊന്നും അത് അരി വാങ്ങിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ ജീവിക്കട്ടെ എങ്ങനെങ്കിലും. അത് നമ്മളൊരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, അങ്ങനെ ഒരു ശമ്പളം കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ അവര് എങ്ങനെങ്കിലും ജീവിച്ചോട്ടെ, അത്രേ ഉള്ളൂ. അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താണ് കുംഭമേള എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഉത്സവമാണെന്ന് പറയാം അല്ലെ? നമ്മുടെ നാട്ടിലൊരു അമ്പലത്തില്
അതെ, അല്ല, അവരെ കുറ്റപ്പെടുത്തുകയല്ല, പറഞ്ഞവരെ തിരുത്തുകയല്ല നമ്മുടെ ഉദ്ദേശം. പക്ഷേ കുംഭമേളയുടെ പ്രാധാന്യം, അവിടെ വിദ്യാസമ്പന്നര് പോകുന്നതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള മനഃശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയ്ക്ക് കൂടിയാണ് അങ്ങയോട് ഞാൻ ആ ചോദ്യം ചോദിച്ചത്.
അത് ശരിക്കും നമ്മുടെ ഒരു ടാർഗറ്റ് അല്ലേ? നമ്മുടെയൊക്കെ ഉപബോധ മനസ്സിൽ, മരണത്തോടുള്ള ഒരു ഭയമുണ്ട്. സൈക്കോളജിക്കലി ടാൻട്രം ആൻഡ് താനാറ്റോസ് എന്ന് പറയും രണ്ട് കാര്യങ്ങൾ. മരണത്തോടും ജീവിതത്തോടുമുള്ള ആഭിമുഖ്യത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു സൈക്കോളജിയിൽ. അപ്പം ഈ മരണത്തോടുള്ള ഒരു ഭയം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിനെ നമുക്ക് തരണം ചെയ്യാനായിട്ട് ഇന്ന് രണ്ട് രീതിയിലാണെന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കാര്യങ്ങൾ. ഒന്ന്, മരണത്തെക്കുറിച്ച് മതങ്ങൾ പൊതുവെ പറയുന്ന കുറെ കഥകൾ നമ്മൾ വിശ്വസിച്ച് നമ്മൾ അതിനെ അതിവർത്തിക്കുന്നു. അത് നമ്മൾ അന്ധമായിട്ടങ്ങ് വിശ്വസിക്കുകയാണ്, അത് റീചെക്ക് ചെയ്യുന്നില്ല. കുറെ ആളുകൾക്ക് അത് മതി ഇതിനെ അതിവർത്തിക്കാൻ, അവർക്ക് വലിയ വിവരമൊന്നുമില്ല. അപ്പം സ്വാഭാവിക ഈ കഥ മതി, എല്ലാ മതത്തിലും ഉണ്ട് ആ കഥകൾ, ആ വിശ്വസിച്ച് അതിനെ അതിവർത്തിക്കാം. രണ്ട്, ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് നമ്മൾ അനലൈസ് ചെയ്തിട്ട് നമ്മൾ പോകുന്ന ഒരു അപ്പൊ ആ കുംഭമേളയിൽ എന്ന് പറഞ്ഞ ഒരു സ്വാമി ത്രിവേണി പുരി ബാബ എന്ന് പറഞ്ഞ ഒരാള് നേരെ സംഗമത്തിൽ പോയി കുളിച്ചിട്ട് നേരെ വന്നിരുന്ന് സമാധിയായി. ത്രിവേണി പുരി ബാബ എന്ന പേര് തന്നെ ഗുരു കൊടുത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഗുരു ഇങ്ങനെയായിരുന്നു സമാധിയായത്. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പോയിരുന്ന് ചിരിച്ചുകൊണ്ട് മരിക്കാൻ പറ്റുന്ന ഇതിന്റെ സയൻസ് എന്താണ് എന്ന് പഠിക്കുന്നവരാണ് കുംഭമേളയിൽ പോകുന്ന വിവരമുള്ള ആളുകൾ. അതൊന്നും അറിയണമില്ല, അതെന്താണ് സംഭവം. അത് ഒരു വലിയ വിഭാഗം പോകുന്നത് എൻ്റെ ഉപബോധ മനസ്സിലേക്ക് എൻ്റെ ഫ്യൂച്ചർ എന്താണെന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാക്കാൻ വേണ്ടി കൂടിയാണ്. നമ്മൾ എങ്ങനെ ആയിരിക്കണം, എവിടെയാണ് നമ്മൾ ചെല്ലേണ്ടത്. അപ്പൊ അമൃത പ്ലാവനമാണ് കുണ്ടലിനി സംസ്കാരത്തിലൂടെ വരുമ്പോ, സുഷുമ്നയിലൂടെ വന്ന് സംസ്കാരത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന അമൃതവർഷമാണ് ഈ സ്നാനം. അതിന്റെ സിംബോളിക്കായിട്ടാണ്. അപ്പൊ നമ്മൾ അവിടെ പോയി സ്നാനം ചെയ്യുമ്പോൾ ഉപബോധ മനസ്സിലേക്ക് 5 സെൻസിലൂടെ ഒരു കൊഗ്നിറ്റീവ് പ്രോഗ്രാമിംഗ് നടക്കുകയാണ്. എന്താണ് നമ്മുടെ ഫ്യൂച്ചർ? അപ്പൊ നമ്മൾ അന്വേഷിക്കുകയാണ്, ധർമ്മം പരിപാലിച്ചെങ്കിലേ നമുക്കിത് പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ ധർമ്മം പരിപാലിക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കും. പണ്ട് കാലത്ത് അതാണ് മോക്ഷം ഉദ്ദേശിച്ചാണ് എല്ലാവരും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാം അതിനെ ബേസ് ചെയ്തിട്ടാണ് പഠനങ്ങളൊക്കെ പൊക്കോണ്ടിരുന്നത്. ഇടയ്ക്ക് ഇത് കൈവിട്ടു പോയപ്പോഴാണ് ഇതെല്ലാം ഇത്രയും നശിച്ചു പോയത്. അപ്പം അധർമ്മങ്ങൾ ഇത്രയും നിറഞ്ഞത്. അപ്പൊ എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിൽ ആണായാലും പെണ്ണായാലും ഒക്കെ ഈ പറയുന്ന ഒരു ശിവസമാധി അല്ലെങ്കിൽ അതിലേക്ക് എത്തണം എന്നുള്ള ഒരു ഒരു ഗൈഡൻസ് ആണ് ശരിക്കും ഉപബോധ മനസ്സിലേക്ക് NLP neuro linguistic programme എന്ന് പറയുന്ന 5 സെൻസറി ലേണിങ്ങിലൂടെ നമ്മുടെ ഉപബോധ മനസ്സിനെ പ്രോഗ്രാം ചെയ്യുന്ന ഒരു പദ്ധതിയാണത്. അത് ഞാൻ പറയില്ല, നമ്മുടെ നാട്ടില് അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഉത്സവം വരും, ആ ഫെസ്റ്റ് വരും, ഈ ഫെസ്റ്റ് വരും. പക്ഷെ ലോകത്തിന്റെ ഉത്സവമാണ് കുംഭമേള. കാരണം ലോകത്തിൽ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങില്ല. ലോകത്തിന്റെ ഉത്സവമാണ്. ഇത്രയും ആളുകളെ ഒന്നിച്ച് വന്ന് പുറത്ത് വന്ന് കുളിച്ചിട്ട് പോവുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ലോകത്ത് നടക്കുന്നില്ല. വേറെ ഇന്ത്യൻ ജനസംഖ്യയുടെ പകുതിയോളം ആൾക്കാർ അവിടെ വന്ന് കുളിച്ചിട്ട് വരുന്നു. ഇതൊരു മിറക്കിളല്ലേ? അപ്പോ അവിടെ ഉള്ള ഒരു പ്രത്യേകതരം വൈബ് അത് വേറെ എങ്ങൊന്നും കിട്ടിയല്ല. ഇത്രയും സന്യാസിമാർ, ഇത്രയും സ്പിരിച്വൽ ആയിട്ടുള്ള ആളുകൾ വരുന്നത് തീർച്ചയായിട്ടും ഒരു വൈബ്രേഷൻ ഫീൽഡ് അവിടെ ഉണ്ടാവും. ബുദ്ധമണ്ഡലം എന്നാണ് ഓഷോ അതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധമണ്ഡലത്തിലേക്ക് വരണ ഒരാൾക്ക് അയാൾ എനർജൈസ് ആയി ആ ഒരു ഫ്രീക്വൻസിയിലേക്ക്, ഈശ്വരന്റെ ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യാൻ പറ്റും. മലയാളികൾക്ക് ആദ്യം ഇതിനെ കുറിച്ച് വലിയ പിടിയൊന്നും ഇല്ലായിരുന്നു. പിന്നീടാണ് ഇതിന്റെ ഒരു പ്രാധാന്യം മനസ്സിലായിട്ട് പിന്നെ എല്ലാവരും അങ്ങോട്ട് ഒഴുക്കായി, പിന്നെ ബ്ലോക്കായി, മൊത്തം പ്രശ്നമായി. അപ്പോ ശരിക്കും ഗംഗയൊക്കെ കൊള്ളത്തില്ല, ആ വെള്ളം കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചീറ്റിപ്പോയി ആളുകൾ പറഞ്ഞിട്ട്. അത്ര നല്ല പ്യൂരിഫിക്കേഷൻ സിസ്റ്റമാണ് അവിടെ ഉള്ളത്. ഡ്രോണുകളും കാര്യങ്ങളും അവിടെ ചെന്ന് എല്ലാ ആർക്കും ഇത്രയും ആളുകൾ വന്നിട്ടും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതൊരു വലിയ കാര്യമല്ലേ, അല്ലേ? അപ്പം ഇത്രയും കോടി ജനങ്ങൾ വന്നിട്ട്, അറിവുള്ള ആളുകൾ വന്നിട്ട് കുളിച്ചിട്ട് പോകും. ഇത്രയും കോടി ആളുകൾ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ടെങ്കിൽ, അതും അറിവുള്ള ആളുകൾ വരുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമുണ്ട് ഉണ്ടാകുമെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധമില്ലാത്ത ആളുകൾ പലതും പറയും. അവരോട് സഹതപിക്കാനേ പറ്റുള്ളൂ. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അല്ലെ? ഇത്രയും ആളുകൾ ഒരിടത്ത് വരുന്നുണ്ടെങ്കിൽ, എന്നിട്ട് ഒരു പ്രോസസ്സിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ
തിരുമേനി ഇവിടെ എടുത്തു പറയേണ്ടത് 10 പൈസ സബ്സിഡി ഒന്നും കൊടുക്കാതെ, ഒരു സർക്കാരുകളും സബ്സിഡി കൊടുക്കാതെ സ്വന്തം ചെലവിൽ അല്ലെ, സ്വന്തം കയ്യിൽ നിന്ന് പണമിട്ട് എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ച് പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പോയി അവിടെ ടെന്റിനകത്ത് കിടന്ന് ആ ഒരു പുണ്യ സ്നാനം അവര് അതിൽ പങ്കുകൊള്ളുന്നുണ്ടെങ്കിൽ ആ വികാരം മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്തവരോട് അങ്ങ് പറഞ്ഞതുപോലെ സഹതപിക്കാൻ മാത്രമേ.
സംസാരിച്ചിട്ട് കാര്യമില്ല, മാത്രമേ ഉള്ളൂ.
തീർച്ചയായും
അവിടെ ഈ എന്താ പറയുന്നത്, ഇതൊരു വലിയൊരു സ്പിരിച്വൽ ടൂറിസം കൂടാണ് ഇത്. ഇതോടുകൂടി UP സർക്കാരിന് എത്ര കോടികളാണ് വരുമാനം കിട്ടുന്നത്. അത് അവിടുത്തെ റോഡുകളായിട്ട് അവിടുത്തെ എല്ലാ വിഭാഗത്തിലുള്ള എല്ലാ സാധാരണക്കാരിലേക്കും അത് എത്തുകയാണ് പല രീതിയിൽ. നമുക്കിവിടെ ശബരിമല പോലും മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി. അപ്പം അവിടെ എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ ചെല്ലുമ്പോ അവിടെ ഈ 10-30 ഏക്കറോളം സ്ഥലത്ത് ഒരു ജില്ലയായിട്ട് പ്രഖ്യാപിച്ചിട്ട് അവിടെ എല്ലായിടത്തും കറണ്ടും വെള്ളവും ബാത്റൂമും, ഇതൊരു സംഘടിപ്പിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല അത്. അപ്പം അത്രയും ചെയ്തെടുക്കണമെങ്കിൽ എത്ര ആളുകൾക്ക് ജോലി കിട്ടി, അതിനൊക്കെ വേണ്ടിയിട്ട് ക്ലീനിങ്ങിനും അതിലും ഇതിലും ഒക്കെ ആയിട്ട് ഇത് ഒരു സിറ്റി ആയിട്ട് അതൊരു ജില്ലയായിട്ട് പ്രഖ്യാപിച്ച് കഴിയുമ്പോഴത്തേ അത്രയും പേർക്ക് ജോലി കൂടെ കിട്ടുക. അപ്പൊ ഇത് ഭൗതികമായിട്ട് ഇതൊരു സ്പിരിച്വൽ ടൂറിസം എന്നുള്ള രീതി നോക്കിയാലും ഇതിന് 100-ൽ 100 മാർക്കാണ്
അതായത് 5 രൂപയുടെ 5 രൂപ, തീർച്ചയായിട്ടും 5 രൂപയുടെ ചായ വിൽക്കുന്ന വ്യക്തി പോലും 10ഉം 20ഉം ലക്ഷം രൂപ ഈ ഒരു മാസം കൊണ്ട് ഉണ്ടാക്കി എന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ എത്ര മഹത്തരമായിട്ടുള്ള ഒരു സംഘാടക ശേഷിയാണ് അവിടെ നമ്മൾ കണ്ടത്.
ഉണ്ടാക്കിയെന്ന് പറയുമ്പോ. ശേഷി മാത്രമല്ല ഈ എന്താ പറയുന്നത്, ഈ മെറ്റീരിയലിയും സ്പിരിച്വലിയും ഒക്കെ പണമുണ്ടാകുകയും അറിവുണ്ടാകുകയും ഹാപ്പിനെസ് ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു ഫെസ്റ്റിവലില് അങ്ങനെ പോലും ഇതിനെ കാണാനുള്ള വിവരമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താണ് കാര്യം? അതിനെ പറഞ്ഞ് അതുകൊണ്ടത് കെയർ ചെയ്യുന്ന കാര്യം.
ഇത് അങ്ങ് പറയുമ്പോ സത്യത്തിൽ പറയാൻ വെമ്പിപ്പോവുകയാണ്. സാധാരണ എന്ത് കാര്യമുണ്ടെങ്കിലും കേരളത്തിന്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ മാധ്യമങ്ങൾ ചോദിക്കുന്നത് അതുകൊണ്ട് പട്ടിണി മാറുമോ, അതുകൊണ്ട് ജനങ്ങൾക്ക് എന്താണ് ഗുണം എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ജനങ്ങളുടെ പട്ടിണി മാറുക മാത്രമല്ല, അവർ സമൃദ്ധിയുള്ളവരായി അഭിവൃദ്ധിയുള്ളവരായിട്ട് മാറിയിട്ട് പോലും അതുപോലും കാണാൻ സാധിക്കാതെ കുംഭമേള ഹിന്ദുവിന്റെ ഒരു ആഘോഷമായതുകൊണ്ട് മാത്രം അത് അഭ്യസ്ത വിദ്യരായിട്ടുള്ള ജനങ്ങൾ പങ്കെടുക്കാൻ പാടില്ലാത്തതാണ് എന്നുള്ള സന്ദേശം കൊടുക്കുമ്പോൾ സത്യത്തിൽ ഹിന്ദുക്കൾ എന്ന നിലയ്ക്ക് വളരെ വേദന തോന്നുന്നുണ്ട്. ഒപ്പം അറിവില്ലാത്തവരോട് സഹതപിക്കാനും തോന്നുന്നുണ്ട് അല്ലെ?
അല്ല, അത് അങ്ങനെ ആളുകൾ പറയണ്ടേ? നിങ്ങളെന്താ അത് മനസ്സിലായി? അങ്ങനെ ആളുകൾ പറഞ്ഞെങ്കിലല്ലേ ഇത് ചർച്ചയാവത്തുള്ളൂ, ഇതൊക്കെ ഇങ്ങനൊക്കെ പറയാൻ അവസരം കിട്ടത്തുള്ളൂ. അല്ലാതെ ആളുകൾ ഇത് പറയാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓപ്പോസിറ്റ് പറയാൻ ആരെങ്കിലുമൊക്കെ വേണം. സോ നമ്മൾ അവരെ ഈ ഹിന്ദു ഈ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക വേണ്ടെന്നാണ് എന്റെ അഭിപ്രായം, സീരിയസ് ആയിട്ട്. ഈ പലരും ഇപ്പം ഈ ചില ആൾക്കാരൊക്കെ യൂട്യൂബിലൊക്കെ ഫേമസ് ആവുന്ന എങ്ങനെ അവരെ കുറിച്ച് കുറെ എതിര് പറയും, കുറെ അത് കഴിയുമ്പോ കുറെ പേര് അനുകൂലമാവും, അത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയാണല്ലോ അറിയുന്നത് വാർത്തകൾ. അപ്പം ഈ കുംഭമേള മാത്രമല്ല, ഇങ്ങനെ എല്ലാ കാര്യങ്ങളെ കുറിച്ചും ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നവരാണ് നമ്മൾ. അങ്ങനെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഒട്ടിച്ചു വെക്കത്തില്ല ഈ സ്ഥിരം തൊട്ടൊക്കെ ഈ വീടിന്റെ ഐശ്വര്യ ആറ്റുകാലമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ളവരാണ് നമ്മുടെ ഐശ്വര്യം. കാരണം അവരാണ് ശരിക്കും ഇതിനെ ആളുകളിലേക്ക് എത്തിക്കുന്നവര്. ഇത് പലരും മനസ്സിലാക്കുന്നില്ല. അവരിങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്ക് പറയാൻ അവസരം കിട്ടും. അവർ മിണ്ടാതിരുന്നാൽ ഇത് അറിയത്തില്ല.
ഇതങ്ങ് ചർച്ചയാവാതെ പോകും. പക്ഷെ ഒരാളിങ്ങനെ എതിരായിട്ട് പറയുമ്പോൾ ഉടനെ അത് യൂട്യൂബിലൂടെ അതിലൂടെ കേട്ട് കറങ്ങല്ലേ. അപ്പൊ പിന്നെ അതിനെക്കുറിച്ചുള്ള അത്രയും ഡേറ്റ ആളുകളിലേക്ക് വരുന്നു. അതുകൊണ്ട് അവരെയാണ് ശരിക്കും നമ്മൾ ആരാധിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഞാൻ ചുമ്മാ പറയല്ല, അത് ഫാക്റ്റാണ്. അവരില്ലെങ്കിൽ പറ്റത്തില്ല.
അല്ല, ഉണ്ടല്ലോ നമ്മുടെ അത് സത്യമാണ്.
അവരാണ്.
ദുർജനാനാം പ്രഥമം വന്ദേ സജ്ജനം തദനന്തരം അല്ലെ? അങ്ങനെ ഒരു ശ്ലോകം തന്നെ നമ്മുടെ പ്രമാണങ്ങളിലുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ദുർജനങ്ങളെയാണ് ആദ്യം വന്ദിക്കേണ്ടത്, സജ്ജനങ്ങളെ അത് കഴിഞ്ഞ്.
അവരില്ലാതെ ഒരു പരിപാടിയില്ല. അവര് വേണം. നമ്മൾ പറ്റുമെങ്കിൽ അവർക്ക് വണങ്ങണം, അവരെ സ്നേഹിക്കണം. അവരാണ് അവർക്ക് കൂടുതൽ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുക, അങ്ങനെ പറയാനുള്ള കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അവരെങ്ങനെ പറയട്ടെ, അത് ഭാഗ്യമാണ്. അത്രയോ.
വളരെ ആത്മീയതയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു മനഃശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു ആത്മീയ ആചാര്യൻ എന്നുള്ള നിലയിൽ അങ്ങ് പറഞ്ഞത് വളരെ പ്രസക്തമാണ്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരുപാട് ഒരുപാട് നന്ദി ഈ വിവരണത്തിന്. കാരണം നമ്മുടെ വിഷമം മാറ്റി അതിനെ ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള ഒരു മനഃശാസ്ത്രജ്ഞന്റെ ധർമ്മം കൂടിയാണ് അങ്ങ് ഈ ഉത്തരത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.